ബാറിൽ അതിക്രമം നടത്തിയ സംഘടിത കുറ്റവാളി സംഘത്തിലെ അംഗങ്ങളും രണ്ട് റൌഡികളുമായ ബിൻഷാദും ഷൈജുവും റിമാൻഡിൽ. കാട്ടൂരിലുള്ള ബാറിൽ മദ്യപിക്കാനെത്തിയ സംഘടിത കുറ്റവാളി സംഘത്തിലെ അംഗങ്ങളായ പ്രതികളോട് ബാറിൽ നിന്നും മദ്യപിച്ചതിന്റെ പണം ചോദിച്ചതിലുള്ള വൈരാഗ്യത്താൽ ബാറിലെ വെയിറ്ററായ രവീന്ദ്രൻ എന്നയാളെ അസഭ്യം പറയുകയും തുടർന്ന് പുറത്തിറങ്ങി സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന സെബാസ്റ്റ്യൻ എന്നയാളെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ ആളൂർ വെള്ളാഞ്ചിറ സ്വദേശി പെരിയവിള വീട്ടിൽ സെബാസ്റ്റ്യൻ എന്നയാളുടെ പരാതിയിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലെ പ്രതികളായ വാടാനപ്പള്ളി ബീച്ച് സ്വദേശി പടിയത്ത് വീട്ടിൽ ബിൻഷാദ്, 36 വയസ്സ്, കാട്ടൂർ പറയങ്കടവ് സ്വദേശി കരിപ്പാടത്ത് വീട്ടിൽ ഷൈജു, 41 വയസ്സ് എന്നിവരെയാണ് കാട്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കാട്ടൂർ പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ബിൻഷാദ് വാടാനപ്പള്ളി, ചാവക്കാട്, വടക്കേക്കാട്, വിയ്യൂർ, കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനുകളിൽ അഞ്ച് വധശ്രമ കേസിലും 10 അടിപിടി കേസിലും ഒരു കവർച്ചാ കേസിലും വീട് കയറി ആക്രമണം നടത്തിയ രണ്ട് കേസിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ ഒരു കേസിലും ഒരു പോക്സോ കേസിലും മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി കൈവശം സൂക്ഷിച്ച കേസിലും അനധികൃതമായ ആയുധം കൈവശം വെച്ച കേസിലും അടക്കം 22 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷൈജു മൂന്ന് കവർച്ചാ കേസിലും നാല് വധശ്രമ കേസിലും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമിച്ച ഒരു കേസിലും രണ്ട് അടിപിടി കേസിലും ഒരു മോഷണ കേസിലും മയക്കുമരുന്ന് വിൽപ്പനയ്ക്കായി കൈവശം സൂക്ഷിച്ച ഒരു കേസിലുമടക്കം 12 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കാട്ടൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ബൈജു R, sub ഇൻസ്പെക്ടർമാരായ ബാബു, സനദ്, രമേശ്, നൌഷാദ്, ഫ്രാൻസിസ്, എസ്സിപിഒ ഷൌക്കർ, ജിതേഷ്, മിഥുൻ, ഹരിശങ്കർ എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.